നമസ്കാരം അപ്പൊ വലിയ ചിലവില്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ റവയും പാലും കൊണ്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് ഇതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട് അതിലേക്ക് ഒരു ടീസ്പൂണോളം നമ്മുടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നെയ്യൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തേക്ക് ഒരു അരക്കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നിട്ട് ചെറുതായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം ഇത് റവയൊക്കെ ഒന്ന് ഒന്ന് വറുത്തെടുക്കാം അതായത് നെയ്യുമായിട്ടൊക്കെ ഒന്ന് കൂടിച്ചേർന്ന് ചെറുതായിട്ടൊന്ന് റവയൊന്നും ഒപ്പിച്ചെടുക്കാം അപ്പൊ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം ഇത് നെയ്യൊക്കെ ആയിട്ട് എല്ലാം ഒന്ന് മിക്സ് ആയതിനു ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് പാലാണ് തിളപ്പിച്ച് ആറ്റിയ പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം അതിനായിട്ട് പാല് കുറച്ച് നേരത്തെ തന്നെ നമുക്കൊന്ന് ഒന്ന് തിളപ്പിച്ച് മാറ്റി വെക്കാം അപ്പൊ പാല് മുഴുവനായിട്ട് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഈ കുറച്ച് മധുരത്തിനായിട്ട് ഒരു രണ്ട് ടീസ്പൂണോളം സോറി ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഇത് പാലും പഞ്ചസാര എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം അപ്പൊ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇതൊന്ന് കുറുക്കിയെടുക്കണം അതായത് പാനിൽ നിന്നൊക്കെ എല്ലാം നന്നായിട്ട് വിട്ടു വരുന്ന പാകത്തിൽ ആക്കിയെടുക്കണം ഇതുപോലെ ഒന്നാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം ഇതുപോലെ ചൂടൊക്കെ നാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ നിന്ന് കുറേ പോഷൻ എടുത്ത് ചെറുതായിട്ട് ഉരുളകളാക്കി ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കണം ഇതുപോലെ നന്നായിട്ട് ഉരുട്ടിയെടുക്കണം അപ്പൊ കയ്യിലൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ കൈയിലെ കുറച്ച് നെയ് പുരട്ടി കൊടുത്താൽ മതി അപ്പൊ നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും ഇനി ഒരു ബൗളിലേക്ക് ഞാൻ ഇപ്പോൾ ഒരു ഒന്നര കപ്പോളം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഇതിലേക്ക് ഒരു അഞ്ച് ടീസ്പൂൺ ആണ് ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് പിന്നെ ഒരു എസൻസ് വാൻ എസൻസ് ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് വാൻ ലൈസൻസിന് പകരമായിട്ട് നമുക്ക് ഏലക്ക വേണമെങ്കിലും ഇട്ട് കൊടുക്കാം അപ്പം എന്നിട്ട് കുറച്ച് പാലെടുത്ത് ഒന്ന് ഒരു കസ്റ്റാഡ് പൗഡറിൽ ഒഴിച്ചൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് ഇത് കാച്ചിയ പാലാണ് കേട്ടോ അപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു ചെറിയ രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇങ്ങനെ പാൽ ഒഴിച്ച് ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് ഈ കസ്റ്റാർഡ് പൗഡറിന് പകരമായിട്ട് നമുക്ക് കോൺഫ്ലോറോ അല്ലെങ്കിൽ അരിപ്പൊടി ആണെങ്കിലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം അപ്പം ഈ പാൽ ചെറുതായിട്ടൊന്ന് കുറുകി വരുമല്ലോ അപ്പോൾ ഇതേക്ക് നമ്മൾ നേരത്തെ ഉരുളങ്ങളാക്കി വെച്ചിട്ടുള്ള ചെറിയ ചെറിയ കുഞ്ഞ് ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കാം അപ്പോൾ എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ആക്കി എടുക്കാം നന്നായിട്ട് ഓൾറെഡി പാലും ഇതെല്ലാം വേവിച്ചത് തന്നെയാണ് അപ്പം ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി നട്ട്സ് ഒക്കെ പൊടിച്ചത് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം അപ്പം നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഡെസേർട്ടിന്റെ റെസിപ്പിയാണ് അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക താങ്ക്